കീഴ്മാട് ഗ്രാമത്തിൽ SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷകർത്താക്കളെയും ഒരേ വേദിയിൽ ആദരിച്ചത് ഒരു ഗ്രാമത്തിന്റെ അപൂർവ പ്രതിഭാ സംഗമമായി. കീഴ്മാട് പഞ്ചായത്ത് പൗരസംരക്ഷണ സമിതി കീഴ്മാട് ബ്ലൈൻഡ് സ്കൂൾ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ 152 വിദ്യാർത്ഥി പ്രതിഭകളും അവരുടെ രക്ഷകർത്താക്കളും ഒത്തുകൂടി. തുടർച്ചയായി 14-ാം വർഷമാണ് ഇത്തരം പ്രതിഭാ സംഗമവേദി ഒരുക്കിയത്. അൻവർ സാദത്ത് MLA പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഞാൻ സാധാരണ നമ്മുടെ നാട്ടിലെ ഒത്തിരി പൗരസമിതികൾ വരാറുണ്ട്. അത് കൂട് പോലെ മുളച്ച് പോണ ഏർപ്പാടാണ്. പക്ഷെ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ഇതിന്റെ പ്രവർത്തനം. 10, 70, 75 പേർക്കോളം, 70, 78 പേർക്ക് പെൻഷൻ കൊടുക്കണം. എല്ലാ മാസവും 1000 രൂപ വെച്ചിട്ടല്ലേ? ഞാനും അതിനകത്ത് ചെല്ലുമ്പോൾ കളിയായിട്ട്. കാരണം ഇവര് ചെയ്യുമ്പോൾ നമുക്ക് നോക്കിക്കാൻ പാടില്ല. അത്ര നല്ല പ്രവർത്തനം. ഞാൻ 78 പേർക്ക് 1000 രൂപ വെച്ച് മാസം കൊടുക്കുക നിസ്സാര കാര്യമാണ്. അത് സംഘടിപ്പിക്കുക, ആളുകൾ മേടിക്കുക, എല്ലാ മാസവും എത്തിക്കുക എന്ന് വെച്ചാൽ നിസ്സാര കാര്യമില്ല. അപ്പൊ ഇവരുടെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, ഇവരുടെ സാമൂഹ്യ പ്രതിബദ്ധത, അതിനൊരു അംഗീകാരം തന്നെയാണ്. അതിന് ഇവർക്കകത്ത് ഈഗോ ഇല്ല. ഇവരാരും ഈ സംഘടന നിൽക്കേണ്ട കാര്യമില്ല. മറ്റ് സംഘടനകളിലൊക്കെ അണ്ടേത മാങ്ങേത മൂത്രം നടക്കുന്ന ഈഗോ ഉണ്ടാവും, അങ്ങനെ പലതും ഉണ്ടാവും. ഇതങ്ങനെയില്ല. ഇവരെല്ലാവരും ഒരു ടീമായിട്ട് നമ്മൾ പണിയെടുക്കണം, പണിയെടുക്കും, എന്ത് ചെയ്യണം ചെയ്യും. അപ്പൊ അങ്ങനെയൊക്കെ നിൽക്കുന്നതുകൊണ്ടാണ് നമ്മുടെ നാടിന് വലിയ ആശ്വാസമാണ് ഈ പൗരസംരക്ഷണം.
പൗരസമിതി പ്രസിഡന്റ് അബൂബക്കർ ചെന്താര അധ്യക്ഷത വഹിച്ചു.
ഞാൻ പഠിച്ച് നല്ല എല്ലാ ഡിഗ്രികളും പാസ്സായി ഒരു ഡോക്ടറോ എഞ്ചിനീയറോ അതല്ല മറ്റുള്ള തസ്തികകളിലോ എത്തിച്ചേർന്നാൽ ആ കുടുംബം രക്ഷപ്പെടും, ആ നാടിലെ ആൾക്കാർ രക്ഷപ്പെടും. അതോടൊപ്പം തന്നെ ആ രക്ഷകർത്താക്കൾക്കും വലിയൊരു സന്തോഷമായി, ഒരു താങ്ങും തണലുമായി മാറും. അപ്പൊ അതിനു വേണ്ടിയുള്ള ആദ്യത്തെ പടിയാണ് ഇപ്പോൾ SSLC, +2 പാസ്സായി ഈ വന്നിരിക്കുന്ന വിദ്യാർത്ഥികൾ.
രക്ഷാധികാരി PA Mehbooba സ്വാഗതം പറഞ്ഞു. GCDA മുൻ chairman advocate V Saleem, block panchayat വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിസി സെബാസ്റ്റ്യൻ, കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് KA Ramesh, പൗരസമിതിയുടെയും പോഷക സംഘടനകളുടെയും ഭാരവാഹികളായ Joseph Kuriappally, NA Raveendran, Kareem Kunnappilly, CM Jose, Sajida teacher, Jasmine Gafoor, Sheela Raveendran, Saleemuddin, PM Abdul Khader, Abdul Azeez, Geetha Mohan, ഗായിക ആഗ്നസ് ജോജി എന്നിവർ സംബന്ധിച്ചു.